Mohanlal എന്ന് പറയുന്ന അത്രയും വലിയ പുറത്തുള്ള അത്ര ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു മഹാനടനാണെന്നുള്ളൊരു ഭാവവും ഇല്ലാതെയാണ് നമ്മുടെ തൊട്ടടുത്ത അദ്ദേഹം ഇരുന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതായത് ക്യാരക്ടറിലേക്കുള്ളൊരു മാറ്റവും തിരിച്ച് Mohanlal ഇലേക്കുള്ള തിരിച്ചു വരവും രണ്ടും നമുക്ക് മനസ്സിലാവുകയില്ല. Mohanlal എന്ന് പറയുന്ന ഒരു നടനെ മാത്രമേ ചിലപ്പോൾ അത്രയും വൈകാരികമായിട്ടുള്ള മുഹൂർത്തം, ഇത്രയും ഡിഫറെൻ്റായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ Mohanlal എന്ന് പറയുന്ന നടനില്ലാതെ അത്രയും ആഴത്തിലോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ദേവാസുരം മുതൽ പിന്നീട് ശിക്കാർ, കനൽ, ഇപ്പോൾ ഒടുവിൽ ഒടിയനിലാണ് താങ്കൾ അദ്ദേഹത്തിനോട് വർക്ക് ചെയ്തത്. ആ ഒരു എന്താ പറയുക, ഒരു ലാലേട്ടനോടൊപ്പമുള്ളൊരു ജേണി എങ്ങനെയാണ് നോക്കി കാണുന്നത് ആദ്യ ചിത്രം ദേവാസുരത്തിലേക്ക് എത്തുമ്പോൾ?
ആദ്യ ചിത്രം എന്ന് വെച്ചാൽ Lalettan ശരിക്കും ഞാൻ ആദ്യം കാണുന്നത് നാടോടിക്കാറ്റ് എന്ന സിനിമ ഷൂട്ടിങ്ങിലാണ്. ഞാൻ ആദ്യം ഷൂട്ട് കാണുന്നത് അവിടെ ഞാൻ മദ്രാസിൽ വെച്ചിട്ട്, മദ്രാസിൽ അണ്ണാ നഗറിലൊരു ടവറുണ്ട്, അതിനകത്ത് നാടോടിക്കാറ്റിലെ ആ ക്യാപ്റ്റൻ രാജുവായിട്ടുള്ള ഫൈറ്റും രാജു ക്യാപ്റ്റൻ വീണ് മരിക്കുന്ന ഒരു സീൻ ഷൂട്ട് ചെയ്തൊരു സ്ഥലമുണ്ട്.
സീനുണ്ട്
അവിടെ ഷൂട്ട് നടക്കുമ്പോഴാണ് ഞാൻ പോകുന്നത്. ആ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടർ രാജൻ ബാലകൃഷ്ണൻ, പിന്നെ ഞാൻ ഡോക്ടർ ബാലകൃഷ്ണൻ്റെ കാര്യം പറയാമല്ലോ, ഡോക്ടർ ബാലകൃഷ്ണൻ്റെ മോനാണ് രാജൻ ബാലകൃഷ്ണൻ.
Mohanlal
അപ്പോൾ പുള്ളിയുടെ ഒരു ബന്ധം വെച്ചിട്ട് അടുപ്പം വെച്ചിട്ട് എന്നെ ഷൂട്ട് കാണിക്കാൻ വേണ്ടി പുള്ളി വിളിച്ചിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ ഞാൻ രാവിലെ ലൊക്കേഷൻ പോയി അവരുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു, ഷൂട്ട് കണ്ടു. എന്നിട്ട് ഉച്ചയ്ക്ക് ബ്രേക്ക് സമയത്ത് എല്ലാവരും പുറത്തു പോയി. എന്നിട്ട് ബ്രേക്ക് കഴിഞ്ഞ് തിരിച്ചങ്ങോട്ട് കയറുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി എല്ലാവരും കയറ്റി വിടുന്നില്ല, ഷൂട്ടിലുള്ള ആൾക്കാരെ മാത്രം നോക്കി കയറ്റി വിടുന്നുള്ളൂ. അപ്പോൾ ഞാൻ പോയപ്പോൾ പുള്ളി എന്നെ തടഞ്ഞു, കയറ്റി വിട്ടില്ല. അപ്പോൾ അപ്പുറത്ത് Lalettan നിൽപ്പുണ്ടായിരുന്നു. Lalettan പറഞ്ഞു, ഏയ് അത് നമ്മുടെ ആളാണ്, കയറ്റി വിടുന്നു പറഞ്ഞു. അപ്പോൾ പുള്ളി അതിനു മുമ്പ് എന്നെ കണ്ടിട്ടുണ്ടാവണം. ഞാൻ പുള്ളിയെ ശ്രദ്ധിച്ചു, അല്ല പുള്ളി എന്നെ ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ പുള്ളി അത്രയും ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ എനിക്ക് കാര്യം വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് Mohanlal എന്ന് പറയുന്ന ഒരു നടനെ കാണുന്നത്, ഷൂട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്.
കാണുന്നത്
അപ്പോൾ എന്നെ സംബന്ധിച്ച് അതൊരു വലിയൊരു കാര്യമാണ്. അപ്പം അങ്ങനെയാണ് Lalettan ആയിട്ട് എനിക്കുള്ള ആദ്യത്തെ ബന്ധം എന്ന് പറയുന്നത്. പുള്ളിക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല, Lalettan ഓർമ്മയുണ്ടാവണമെന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന അർഹത, ഞാൻ ശശിയേട്ടൻ്റെ കൂടെ, ശശിയേട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ടല്ല, അതിൽ ഞാൻ ദാമോദരൻ മാഷുടെ കൂടെ സ്ക്രിപ്റ്റ് കോപ്പി ചെയ്യാനും അസിസ്റ്റൻ്റായിട്ടാണ് ആ സിനിമയ്ക്കകത്ത് പോകുന്നത്.
അർഹതയിൽ
അർഹത ഷൂട്ടിംഗ് സമയത്ത് പോയിട്ടുണ്ട്. അവിടെ നിന്നാണ് പിന്നെ Lalettan എ കാണുന്നത്. അതിന് ശേഷമാണ് പിന്നെ ദേവാസുരം.
ദേവാസുരത്തിലേക്ക്
ദേവാസുരത്തിലാണ് ഞാൻ ഒരു അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് Lalettan ആയിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് പെരുമാറുന്നത് ആ സമയത്താണ്. അത് ഈ പറഞ്ഞ പോലെ ഇത്രയും 44 ദിവസം ഡേ നൈറ്റ് നമ്മളുടെ കൂടെ തന്നെ ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ വളരെയും അടുത്ത ബന്ധം ആ സമയത്തുണ്ടായി. പിന്നെ കുറേ സിനിമകൾ നമ്മൾ ഈ പറഞ്ഞ പോലെ
പിന്നീട് നരസിംഹം, അതിനുശേഷം ആറാം തമ്പുരാൻ, രാവണപ്രഭു, അങ്ങനെ
നരസിംഹം ആറാം തമ്പുരാൻ ചെയ്തു. പിന്നെ രഞ്ജിത്തിനോട് കുറേ rock and roll കുറേ സിനിമകൾ രഞ്ജിത്തിൻ്റെ കൂടെ ചന്ദ്രോത്സവം ചെയ്തു.
rock and roll ചെയ്തു. ചന്ദ്രോത്സവമുണ്ട്. താങ്കൾ വർക്ക് ചെയ്തിട്ടുള്ള Lalettan ൻ്റെ ഏറ്റവും എന്താ പറയുക ഐക്കോണിക്കായിട്ടുള്ള ക്യാരക്ടേഴ്സിന് എല്ലാത്തിനും padmakumar സാറും ഒപ്പമുണ്ട് എന്ന് പറയാം.
അതെ അതെ അതെ
നമുക്ക് ഇപ്പോൾ മംഗലശ്ശേരി നീലകണ്ഠനാകട്ടെ, പൂവള്ളി ഇന്ദുചൂടനാകട്ടെ, അല്ലെങ്കിൽ ആറാം തമ്പുരാനിലെ ജഗന്നാഥനാകട്ടെ, ഏത് കഥാപാത്രമായാലും അവിടെ എല്ലാത്തിനും താങ്കൾക്ക് ഒരു ഉണ്ടായിരുന്നു.
അതെ.
ഈ ഒരു ക്യാരക്ടേഴ്സായിട്ടുള്ള Lalettan ഇപ്പോൾ മംഗലശ്ശേരി നീലകണ്ഠനാകുമ്പോൾ Lalettan ആകുന്ന ഒരു എക്സ്പീരിയൻസ് അത് നേരിട്ട് ഞങ്ങളൊക്കെ സ്ക്രീനിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് നേരിട്ട് കണ്ട ഒരാളെന്ന രീതിയിൽ ആ ഒരു എക്സ്പീരിയൻസ്
അത് Lalettan ഇപ്പോൾ നമ്മൾ ഞാൻ ശിക്കാർ ചെയ്യുമ്പോഴും കല്ല് ചെയ്യുമ്പോഴും ഞാൻ ഡയറക്റ്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് Lalettan എന്ന് പറയുന്ന വ്യക്തിനെയും ആക്ടറെയും നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. വേറൊരു ആക്ടറിൽ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു കാര്യമാണത്. അതായത് നമ്മൾ Lalettan ഉമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പല പല കാര്യങ്ങളും പല തമാശ പറഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും ഷോട്ട് റെഡി എന്ന് പറഞ്ഞ് Lalettan വിളിക്കുന്നു. Lalettan കയറിപ്പോയി അഭിനയിക്കുന്നു. പുള്ളി കയറിപ്പോയി അഭിനയിക്കുന്നു, അഭിനയിച്ച് തിരിച്ചു വരുന്നു, തിരിച്ചു വന്നിട്ട് പഴയ ടോപ്പിക് കണ്ടിന്യൂ ചെയ്യുന്നു. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി അനുഭവിക്കുന്ന ഒരു മാനസിക പരിവർത്തനം ഉണ്ടല്ലോ, അതായത് ക്യാരക്ടറിലേക്കുള്ളൊരു മാറ്റവും തിരിച്ച് Mohanlal ഇലേക്കുള്ള തിരിച്ചു വരവും രണ്ടും നമുക്ക് മനസ്സിലാവുകയില്ല. അതെപ്പോഴാണ് പുള്ളി ആ ക്യാരക്ടറായതൊന്നും തിരിച്ച് ഇങ്ങോട്ട് വന്നെന്ന് നമുക്ക് മനസ്സിലാവുകയില്ല.
മാറി ക്യാരക്ടറായത്
അതിൻ്റെ ഇടയ്ക്കുള്ളൊരു അതിർവരമ്പുണ്ട്. ഏതൊരാളുടെയും ഉള്ളിലും അതുണ്ടാവും തീർച്ചയായിട്ടും, ഒരു ആക്ടറുടെ ഉള്ളിലും. പക്ഷെ നമുക്കത് ഒട്ടും തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് വേറൊരു ആക്ടറിലും ഞാനത് കണ്ടിട്ടില്ല. വേറൊരു ആക്ടറിൽ എന്ന് വെച്ചാൽ ഒരാളെ നമുക്കങ്ങനെ കാണാൻ പറ്റില്ല. ബാക്കി എല്ലാവരും ഷോട്ട് റെഡി എന്ന് പറയുമ്പോൾ ഉടനെ അവർ രൂപം മാറി, ഭാവം മാറി, ഒരു വേറെ ക്യാരക്ടറായി, ക്യാരക്ടറിനെ ആവാഹിച്ചു എന്നൊക്കെ പറയാം. കയറി പോയിരുന്നു, അഭിനയിക്കുന്നു, പെർഫോം ചെയ്യുന്നു, തകർക്കുന്നു, തിരിച്ചു വരുന്നു, തിരിച്ചു വന്ന് ഒന്ന് റിലാക്സ് ചെയ്യുന്നു, പിന്നെ പഴയ കാര്യത്തിലേക്ക് വരുന്നു.
പഴയ ആളേക്ക് പോകും.
ഇതങ്ങനെയല്ല, ഇത് ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു അതിർവരമ്പില്ല.
അതെ, സ്വിച്ചിട്ട പോലെ പെട്ടെന്ന്
അത് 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 നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത് ഒരു ബോൺ ആക്ടർ എന്നൊക്കെ പറയുമായിരിക്കും, പക്ഷേ അതെന്താണ് വിശേഷിപ്പിക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അത് ഞാൻ കണ്ടിട്ടുള്ള Mohanlal എന്ന് പറയുന്ന ഒരു ആക്ടറിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
കണ്ടു.
അതുകൊണ്ട് തന്നെ നമുക്ക് പുള്ളിയുടെ ഒരു ആരാധന എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം നമുക്ക് എപ്പോഴും പുള്ളി നമ്മുടെ തൊട്ടടുത്തുള്ള ഒരാളാണ്, അപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾ സെറ്റിലായാലും അല്ലാത്ത സമയത്തുമൊക്കെ Lalettan ഒരിക്കലും Mohanlal എന്ന് പറയുന്ന അത്രയും വലിയ പുറത്തുള്ള ഇത്ര ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു മഹാനടനാണെന്നുള്ളൊരു ഭാവവും ഇല്ലാതെയാണ് നമ്മുടെ തൊട്ടടുത്ത അദ്ദേഹം ഇരുന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനോടൊരു ആരാധനയില്ല, നമുക്ക് നമ്മുടെ സഹോദരനോടുള്ള പോലെ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോടുള്ള പോലെ ഒരു സ്നേഹവും ബഹുമാനമാണ്.
ഇപ്പോൾ Lalettan ശിഖാർ ബലരാം എന്ന കഥാപാത്രം വരുന്നു. ആ ഒരു കഥാപാത്രം ഡെവലപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്? എന്താ പറയുക, പണ്ട് പോലീസായിരുന്ന പിന്നീട് ഇപ്പോൾ ഒരു ലോറി ഡ്രൈവറാണ് ആ ഒരു ക്യാരക്ടർ. അയാളുടെ ഒരു മാനസികമായിട്ടുള്ള ഒരു പിരിമുറുക്കങ്ങളുണ്ട് ആ സിനിമ മുഴുവൻ.
അതെ അതെ
അതാണ് ആ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഫാക്ടർ.
അതെ അതെ അതെ
എന്നാൽ അതിനൊരു മാസ്, കുറച്ചും ഒരു മാസ് എലമെൻസും ഉള്ള ഒരു ക്യാരക്ടറാണ്. ആ ഒരു ക്യാരക്ടറിൻ്റെ ഡെവലപ്മെൻറ്റ് എങ്ങനെയായിരുന്നു?
അതെ അതെ. അത് ഈ പറഞ്ഞ പോലെ ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് എഴുതിയതിന് ശേഷമാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. പിന്നെ നമ്മളതിനകത്ത് കുറേ ഇരുന്ന് നമ്മളൊക്കെ ചർച്ച ചെയ്ത് കുറേ കാര്യങ്ങൾ വരുത്തിയിട്ടുണ്ട് അതിനകത്ത്. പക്ഷേ എങ്കിൽ പോലും കഥ ആ ക്യാരക്ടർ ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റ് ഉണ്ടാക്കുമ്പോഴോ ഞാൻ അതിൻ്റെ കൂടെ ഇല്ലാത്ത ഒരാളാണ്. ഈ പറഞ്ഞ പോലെ നമുക്ക് ആ ക്യാരക്ടർ മനസ്സിലാവും, ക്യാരക്ടർ എന്താണ്, ക്യാരക്ടറിൻ്റെ വളർച്ച എങ്ങനെയാണ്, ക്യാരക്ടറിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണ്, എല്ലാം നമുക്ക് മനസ്സിലാവും. അത് ഈ പറഞ്ഞ പോലെ Mohanlal എന്ന് പറയുന്ന ഒരു നടന് മാത്രമേ ചിലപ്പോൾ ഇത്രയും വൈകാരികമായിട്ടുള്ള മുഹൂർത്തം, ഇത്രയും ഡിഫറെൻ്റായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഒരു ക്യാരക്ടറിൽ എന്തൊക്കെ നമുക്ക് ഒരു പ്രതീക്ഷിക്കാൻ പറ്റുമോ, അതിനകത്ത് ഈ പറഞ്ഞ പോലെ ആക്ഷനുണ്ട്, എമോഷനുണ്ട്, അച്ഛൻ മകൾ ബന്ധങ്ങളുടെ പല തലങ്ങളുണ്ട്. അതൊക്കെ ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ പോലെ Mohanlal എന്ന് പറയുന്ന നടനില്ലാതെ അത്രയും ആഴത്തിലോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ പോലെ ആ സിനിമയുടെ ഒരു മാസ് എലമെൻറ്റ് എന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ഒരു എമോഷണൽ ട്രാക്കും കൂടെയാണ് ആ സിനിമയെ അത്രയും ഒരു വലിയ വിജയമാക്കി തീർത്തതും ജനങ്ങളിലേക്ക് എത്താൻ സഹായിച്ചതും.